ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരളത്തിൽ അടുത്തുള്ള പൊതുമേഖലാ ബാങ്കുകളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹി ആഗ്രഹിക്കുന്ന ആൾക്ക് I B P S ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തെട്ടോളം ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരുന്നു. നമ്മൾ മുമ്പ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ അവസാന തീയതി ഇരുപത്തൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലായിരുന്നു. പലർക്കും ഈ ഒരു സെർവറൊക്കെ ഇഷ്യൂ കാരണം പലർക്കും അപേക്ഷ സമർപ്പിക്കാൻ കഴിയാത്തത് കാരണം ആ ഒരു അപേക്ഷയുടെ തീയതി ഇപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്ത് ഇരുപത്തെട്ട് ഏഴ് വരെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയുടെ ഉദ്ദേശം. അപ്പോൾ താല്പര്യമുള്ളവർക്ക് തീർച്ചയായും താഴെ ഡീറ്റെയിൽ ആയിട്ടുള്ള ലിങ്കും മറ്റു കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. ഇത് മലയാളത്തിലൊക്കെ എക്സാം എഴുതുന്നതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്ക് ബാങ്കിങ് മേഖലയിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് ഒന്നുകൂടി നോക്കാം. ഇപ്പോൾ കേന്ദ്ര പൊതുമേഖലാ ബാങ്കുകളിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി I B P S C R P clerk എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരുന്നു. അപ്പോൾ ഇതിലെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്ന ഡേറ്റ് ഇരുപത്തൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലായിരുന്നു. അപ്പോൾ അത് എക്സ്റ്റെൻഡ് ചെയ്തപ്പോൾ ഇരുപത്തിയെട്ട് വരെ ഇരുപത്തെട്ട് ഏഴ് വരെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ അപ്ലൈ ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ നിങ്ങളുടെ ഈ ഒരു ലിങ്ക് ഉപയോഗിച്ച് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. കേരളത്തിൽ ബാങ്ക് ഓഫ് ബറോഡ, അതുപോലെ കേരളത്തിലും അതുപോലെ മറ്റുള്ള സംസ്ഥാനങ്ങളിലായിട്ട് ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി എട്ടോളം ഒഴിവുകളാണ് ടോട്ടൽ. ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തെട്ട് ഒഴിവുകൾ. അതിൽ വിവിധ ബാങ്കുകൾ Bank of Baroda, Bank of India, Bank of Maharashtra, Canara Bank, Central Bank of India, Indian Bank, Indian Overseas Bank, Punjab National Bank, Punjab and Sind Bank, UCO Bank, Union Bank of India എന്നീ ബാങ്കുകളിലാണ് നിലവിൽ ഇപ്പോൾ ഒഴിവുകൾ നിലവിലുള്ളത്. ഇതിലേക്കൊന്ന് എലിജിബിലിറ്റി ക്രൈറ്റീരിയ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും അതിൽ ഏജ് ലിമിറ്റ് ആയി നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇരുപത് വയസ്സ് മുതൽ മുപ്പത് ഇരുപത്തെട്ട് വയസ്സ് വരെയാണ് age limit. S C S tick അഞ്ച് വയസ്സിൻ്റെയും ഒ ബി സിക്ക് മൂന്ന് വയസ്സിൻ്റെയും ഏജ് ഇളവൊക്കെ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ ലഭിച്ച ഒരു ഡിഗ്രിയാണ് ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ. അപ്പോൾ ആ ഒരു ക്വാളിഫിക്കേഷനുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഇതിലേക്ക് അപ്ലൈ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എക്സാം ഒക്കെ മലയാളത്തിലും എഴുതാൻ പറ്റും എന്നും കൂടി ഓർത്തിരിക്കുക. ബാക്കി നമ്മൾ ഇത് മുമ്പ് ഡിസ്കസ് ചെയ്ത് തന്നെയാണ്. ഇതിൻ്റെ പി ഡി എഫ് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യാത്തുള്ള അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ നിങ്ങൾക്ക് ഉടനെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളിനെ ഫോളോ ചെയ്യാൻ. നമുക്ക് അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.